ദുരിതം വിതച്ച് പേമാരി. പടിഞ്ഞാറക്കല്ലട ഐത്തോട്ടുവയിലും കടപുഴയിലും വീടുകൾ തകർന്നു. താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളത്തിനടിയിൽ. കോരിച്ചൊരിയുന്ന പേമാരി പടിഞ്ഞാറക്കല്ലടയിൽ വൻ ദുരിതം വിതയ്ക്കുന്നു. പഞ്ചായത്തിലെ താഴ്ന്ന പ്രദേശങ്ങൾ മിക്കതും വെള്ളത്തിനടിയിലായി. ഐത്തോട്ടുവയിൽ കനത്ത മഴയിൽ ഒരു വീട് പൂർണ്ണമായി തകർന്നു. വീട്ടുടമയായ വൃദ്ധയ്ക്ക് പരിക്കേറ്റു. ഐത്തോട്ടുവ നെടുന്തറ കിഴക്കതിൽ സുപ്രഭയുടെ വീടാണ് തകർന്നത്. ഇന്ന് രാവിലെ പെയ്ത മഴയിലാണ് വീട് തകർന്നത്. ഓടുപാകിയ മേൽക്കൂര പൂർണ്ണമായി നിലം പതിച്ചു. വീടിനുള്ളിൽ ഉണ്ടായിരുന്ന സുപ്രഭയ്ക്ക് ഓട് ശരീരത്ത് പതിച്ച് സാരമായി പരിക്കേറ്റു.
രാവിലെ പത്ത് മണി കഴിഞ്ഞ് എൻ്റെ വീട് ഇത് വീണിട്ട് ഞാനും അമ്മയും മാത്രമേ ഉള്ളായിരുന്നു. അമ്മയുടെ ദേഹത്താണ് ഇതെല്ലാം കൂടെ വീണത്. അമ്മയ്ക്ക് ചെറിയ മുറിവൊക്കെ പറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ മഴ പെയ്താൽ ഞങ്ങളുടെ അവസ്ഥ ഇത് തന്നെയാണ്. പിന്നെ ഇനിയിപ്പോൾ ഞങ്ങൾക്ക് കയറി കിടക്കാനൊരിടമില്ല. ഇനി എന്തുവാന്ന് വെച്ചാൽ ഇനി ഞങ്ങൾ തീരുമാനിച്ചെങ്കിലേ പറ്റത്തുള്ളൂ. എന്ന് ഇതാണ് ഞങ്ങളുടെ അവസ്ഥ.
ഐത്തോട്ടുവ പ്രദേശത്തെ നൂറിൽ പരം വീടുകൾ വെള്ളം കയറിയ അവസ്ഥയിലാണ്. മുട്ടപ്പം വെള്ളത്തിൽ കൂടിയാണ് നാട്ടുകാർ നടക്കുന്നത്. അയൽ വീടുകളിലേക്ക് പോകുവാൻ പോലുമാകാത്ത അവസ്ഥയിലാണ് തങ്ങളെന്ന് സ്ഥലവാസികൾ പറയുന്നു.
ഞങ്ങൾ ഈ വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ട് ഇവിടെ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആഴ്ചകളോളം എടുക്കും ഈ വെള്ളം ഇറങ്ങി പോകാനാണ്. എല്ലാ കാർഷിക വിളകളും മറ്റ് എല്ലാ സാധനങ്ങളും അങ്ങ് നശിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ വീടുകളിലാണെങ്കിൽ അകത്ത് ബാത്റൂം ഉള്ള വീടുകളിലാണെങ്കിൽ അത് പിന്നെ വൃത്തിയാക്കാൻ മാസങ്ങളോളം എടുക്കും. പൈപ്പ് ക്ലോസറ്റും എല്ലാം എല്ലാ വർഷവും നശിച്ചുകൊണ്ടിരിക്കുക. എല്ലാ വർഷവും ഞങ്ങൾ പിന്നെ റീഫിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണെല്ലാം. അങ്ങനെയുള്ളൊരു ബുദ്ധിമുട്ട് ഒരുപാട് വർഷങ്ങളായിട്ട് ഞങ്ങളിവിടെ ഈ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ആകെ പിന്നെ വളഞ്ഞ വരമ്പിലുള്ള ഒരു ചീപ്പിനകത്തൂടെ മാത്രമേ ഇവിടുന്ന് ഈ വെള്ളം, അതായത് കടവഴ തൊട്ട് ഈ പഞ്ചായത്തിലെ മൊത്തം വെള്ളം ആ വളഞ്ഞവരമ്പ് ചീപ്പിനകത്തൂടെയാണ് ഇറങ്ങുന്നത്. നല്ലൊരു മഴ പെയ്ത് വെള്ളം പൊങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ആഴ്ചകളോളം എടുക്കും ഈ വെള്ളം ഇറങ്ങിപ്പോകാൻ. അത്രയും ദിവസം ഞങ്ങൾ ഈ ബുദ്ധിമുട്ട് അനുഭവിക്കണം. താഴ്ന്ന പ്രദേശങ്ങളിലുള്ളവരെല്ലാം പിന്നെ ക്യാമ്പിലും അവിടെ ഇവിടെയെല്ലാം പോകും. എല്ലാം വിട്ടു പോകാൻ പറ്റാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അവർ ഈ വെള്ളത്തിൽ തന്നെ കഴിഞ്ഞു കൂടുകയാണ് ഒരു പരുവത്തിൽ. പിന്നെ റോഡിലോട്ട് കയറി നിൽക്കാൻ പറ്റും, അതാണ് ഒരാശ്വാസം.
ഐത്തോട്ടയെ സംബന്ധിച്ച് എപ്പോഴും ഒരു വെള്ളക്കെട്ട് പ്രദേശമാണ്. ഒരു മഴ പെയ്താൽ തന്നെ വെള്ളം കെട്ടി നിൽക്കുകയും ഇവിടെ ഒരുപാട് വീടുകൾ കേടുപാട് സംഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. നിരന്തരം നമ്മൾ പഞ്ചായത്തിലോടൊക്കെ ബന്ധപ്പെടുന്നുണ്ട്. പക്ഷേ അവർ വേണ്ടുന്ന രീതിയിൽ ഒക്കെ കാണുന്നില്ലെന്നുള്ളതാണ് സത്യം. നിരവധി വീടുകളുണ്ട് ഇവിടെ ഇതുപോലെ തകർന്ന് നിൽക്കുന്ന. അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയാൽ അവർ വേണ്ടുന്ന ശ്രദ്ധിക്കാറില്ല.
കനത്ത മഴ പടിഞ്ഞാറക്കല്ലട കോയിക്കൽ ഭാഗത്ത് കനത്ത നാശനഷ്ടം വരുത്തി. കടപുഴ പാട്ടമ്പലത്തിന് സമീപം രണ്ട് വീടുകൾ ഭാഗികമായി തകർന്നു. കടപുഴ പാട്ടത്തിൽ വീട്ടിൽ ഉണ്ണിയുടെ വീടിന്റെ മേൽക്കൂര ഇന്നലെ രാത്രിയിൽ പെയ്ത മഴയിൽ ഭാഗികമായി തകർന്നു. മേൽക്കൂരയുടെ ഒരു ഭാഗം തകർന്ന് നിലം പതിച്ചു.
കടപുഴ കാവരവീട്ടിൽ പ്രഭാകരൻ പിള്ളയുടെ വീട് ഇന്ന് രാവിലത്തെ മഴയിൽ ഭാഗികമായി തകർന്നു. വീട് വെള്ളം കയറിയ അവസ്ഥയിലാണ്. വെള്ളക്കെട്ടിൽ മറിഞ്ഞു വീണ് പ്രഭാകരൻ പിള്ളയുടെ മകൻ തുളസിയുടെ കൈപൊട്ടി.
പുള്ളി പുറത്ത് പോയിട്ട് പിന്നെ വീട്ടിൽ വന്നപ്പോൾ കാല് സ്ലിപ്പായി മറിഞ്ഞു വീണ് എൻ്റെ കൈ ഒടിഞ്ഞ്. അത് എന്ത് ചെയ്യണമെന്നറിയാൻ വയ്യാതെ ഞങ്ങൾ വിഷമിക്കുകയാണ്.
മൊത്തം വെള്ളം കയറി കിടക്കുവാണ്. എന്തെങ്കിലും അതിനൊരു പരിഹാരം കണ്ടെത്തണം. അയിലുപുരയിടത്തിലെ വെള്ളം പോലും ഓട തെളിച്ച് ഇങ്ങോട്ട് വിട്ടേക്കുക. ഇവിടെ മൂന്നാല് കന്നാലിയുണ്ട്. ഞങ്ങൾ രണ്ട് പ്രായമായവരും ഈ വീട്ടിൽ താമസിക്കുക. എങ്ങനെ ഞങ്ങൾ ഈ വെളിയിലോട്ട് കൊണ്ടിറക്കാൻ പോലും സൗകര്യമില്ലാതെ കിടന്ന് വലയുക വെള്ളത്തിനകത്തൂടെ.
തോട്ടത്തിൽ കടവ് അമൽ ഭവനിൽ രാജേന്ദ്രൻ, ആലമൂട്ടിൽ ഓമനയമ്മ എന്നിവരുടെ വീടുകൾ കനത്ത മഴയെ തുടർന്ന് വെള്ളക്കെട്ടിലായി. വീടിനുൾഭാഗത്ത് പോലും വെള്ളം കയറിയ അവസ്ഥയിലാണ്.
ആ രണ്ട് ദിവസമായിട്ട് വീട്ടിനകത്ത് വെളിയിലോട്ടിറങ്ങാൻ വയ്യ, വെള്ളം കയറി. തൊണ്ണൂറ് വയസ്സുള്ള അമ്മയുണ്ട്, അമ്മയ്ക്ക് വെളിയിലോട്ട് ഇറങ്ങാൻ വയ്യ. അടുക്കളയിലും എല്ലാം മൊത്തം വെള്ളമായിരുന്നു കയറിയത്. കയറി ഇപ്പോൾ വെളിയിലോട്ട് ഇറങ്ങാൻ വയ്യാത്ത കണ്ടീഷനിലിരിക്കുകയാണ്.
മഴ കനക്കുന്നതോടെ പഞ്ചായത്തിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ ആരംഭിക്കുവാനുള്ള തീരുമാനത്തിലാണ് പഞ്ചായത്ത് അധികൃതർ. ഐത്തോട്ടുവയിൽ ഉടൻ തന്നെ ക്യാമ്പ് തുടങ്ങുമെന്ന് സൂചനയുണ്ട്. സബീന, drishya news, Sasthamkotta.